Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കാരക്കുന്നത്ത് നായ വട്ടം ചാടി നിയന്ത്രണം നഷ്ടപ്പെട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. പരീക്കണി വള്ളക്കടവ് ബൈജുവാണ് മരിച്ചത്. ദേശീയപാതയിൽ കാരക്കുന്നം ഭാഗത്ത് നായ വട്ടം ചാടി നിയന്ത്രണം നഷ്ടപ്പെട്ട് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. പരീക്കണ്ണി വള്ളക്കടവ് കാരക്കാട്ട് ബൈജുവാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 6ഓടെ muvattupuzha ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈജു സഞ്ചരിച്ച ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. നായ വട്ടം ചാടിയപ്പോൾ ഓട്ടോറിക്ഷ വെട്ടിച്ചപ്പോൾ മറിയുകയായിരുന്നു. ഓട്ടോയുടെ അടിയിൽപ്പെട്ട് തലയ്ക്കും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ബൈജുവിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.